നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. BSNL ഉപഭോക്താക്കൾ നേരിടുന്ന ചില പ്രശ്നങ്ങളെ പറ്റിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നത് അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നെറ്റ്വർക്കിന്റെ അപ്ഡേഷൻ നടക്കുന്നത് കൊണ്ട് നെറ്റ്വർക്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നും ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും BSNL നേരത്തെ തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എങ്കിലും BSNL ഉപഭോക്താക്കൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രശ്നങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പം പറയാൻ പോകുന്നത്. BSNLന്റെ 4G എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിയിട്ടില്ല. 4G വൽക്കരണം നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിന്റെ കവറേജിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് 4G എല്ലായിടത്തും കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അത് മാറി വരും. കാരണം നെറ്റ്വർക്കിന്റെ 4G വൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ 4G coverage ഉള്ള ഏരിയയിൽ വന്നു കഴിഞ്ഞാലും പലപ്പോഴും നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് 4G connect ആകാതെ H+ലേക്ക് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് പല ആളുകളും പറയുന്നുണ്ട്. എനിക്കത് നേരിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ 4G coverage ഉള്ള ഏരിയയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും 4G connect ആകുന്നതിന് പകരം H+ connect ആയിട്ട് കിടക്കുന്ന അവസ്ഥ. നമ്മൾ ഒന്നിനത് മാനുവലി സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഇട്ട് തിരിച്ചിട്ടാൽ മാത്രമേ 4G കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇനി 4G coverage ഏരിയയിൽ വന്ന് 4G connect ആയി കഴിഞ്ഞാലും 4Gക്ക് വേഗത കിട്ടാത്ത പ്രശ്നം പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇനി 4G coverage ഏരിയയിൽ വന്നു 4G connect ആയി കഴിയുമ്പോഴേക്കും നെറ്റ് കിട്ടാത്ത അവസ്ഥ പല സ്ഥലങ്ങളിലും ഉണ്ട്. അതുപോലെ കോൾ ചെയ്യുമ്പോഴേക്കും കണക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കുന്ന പ്രശ്നവും പല ആളുകളും പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗത ഇല്ലാത്ത തന്നെയാണ്. പിന്നീട് നമുക്ക് ഇൻഡോർ കവറേജിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം നമുക്ക് വീടിന് പുറത്തൊക്കെ നല്ല കവറേജ് കിട്ടിയാലും വീടിനകത്തേക്ക് വരുമ്പോഴേക്കും കാര്യമായിട്ട് കവറേജ് കുറയുന്നൊരു കാര്യവും പല ആളുകളും പറയുന്നുണ്ട്. ഇതെനിക്കും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ OTP ലഭിക്കാൻ വേണ്ടി പല സമയങ്ങളിലും താമസം നേരിടുന്നുണ്ട്. നമ്മളെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ OTP അയച്ചു കഴിഞ്ഞാൽ അത് റിസീവ് ചെയ്യാൻ വേണ്ടി സമയമെടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഗൂഗിൾ പേ പോലെയുള്ള സർവീസുകൾ വർക്കാകാത്ത അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. കാരണം BSNLന്റെ പല ടവറുകളും കൃത്യമായിട്ട് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നില്ല. ചില ടവറുകൾ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുമുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടൂർ ടൗണിൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ട്. പക്ഷേ പത്തനംതിട്ടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ട ടൗണിൽ വളരെ മോശം കണക്ടിവിറ്റിയാണ് ലഭിക്കുന്നത്. ഈ പത്തനംതിട്ടയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി കുമ്പഴയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മികച്ച കണക്ടിവിറ്റി ലഭിക്കുന്നുമുണ്ട്. അങ്ങനെ ചില ടവറുകൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ചില ടവറുകളിൽ കണക്ടിവിറ്റി തീരെ മോശമാണ്. അങ്ങനെയുള്ള ടവറുകളുടെ കീഴിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഗൂഗിൾ പേ പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അത് വർക്കാകാത്ത അവസ്ഥയുണ്ട്. ചിലയിടത്ത് നെറ്റ് കണക്ട് ആകാത്ത അവസ്ഥയുണ്ട്. പക്ഷേ വൃത്തിക്ക് കണക്ട് ആയിട്ട് നല്ല സ്പീഡ് തരുന്ന ടവറുകളും ഉണ്ട്. പല സിമ്മുകളിലും 4G VoLTE active ചെയ്യാൻ വേണ്ടിയുള്ള ഡിലേ വരുന്നുണ്ട്. 4G VoLTE automatically പലയിടത്തും ആക്റ്റീവായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്കൊരു SMS അയച്ചൊക്കെ നമുക്കത് സെറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ കോൾ ചെയ്താൽ പോലും അതിന് കാലതാമസം എടുക്കുന്നു എന്നൊരു പരാതിയും പല ആളുകളും പറയുന്നുണ്ട്. എല്ലാ സിമ്മുകളും 4G support ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് പഴയ കാലത്തൊക്കെ എടുത്ത സിമ്മുകൾ പലതും 4G support ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ കൈവശമുള്ള സിം 4G support ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഓപ്ഷൻ ഉണ്ട്. ഒരു നമ്പർ നമുക്ക് മിസ് കോൾ അടിച്ചാൽ മതി. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കൈവശം ഇരിക്കുന്ന പല സിമ്മുകളും 4G support ചെയ്യുന്നില്ല. അങ്ങനെ ആ സിം അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ പ്രശ്നം കൂടിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉപഭോക്താക്കൾ നേരിടുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, BSNLന്റെ 4G വൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ടവറുകളുടെ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പലതരത്തിലുള്ള നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കുമെന്ന് വിശ്വസിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യുക.